പതിനാറാമത് രാജ്യാന്തര ഡോക്യുമെന്ററി ഹ്രസ്വ ചലച്ചിത്രമേളയ്ക്ക് തുടക്കമാകും. മേളയിൽ അൻപത്തിനാല് രാജ്യങ്ങളിൽ നിന്നുള്ള മുന്നൂറ്റി മുപ്പത്തിയഞ്ച് സിനിമകൾ പ്രദർശിപ്പിക്കും. കൈരളി തിയേറ്ററിൽ വൈകിട്ട് ആറു മണിക്ക് നടക്കുന്ന ചടങ്ങിൽ മന്ത്രി എം ബി രാജേഷ് മേളയുടെ ഔദ്യോഗിക ഉദ്ഘാടനം നിർവഹിക്കും. ചടങ്ങിൽ ഡോക്യുമെന്ററി രംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള life time life time achievement award Bedi ബ്രദേഴ്സിന് മന്ത്രി എം ബി രാജേഷ് സമ്മാനിക്കും.
ക്യാൻ ചലച്ചിത്രമേളയിൽ മികച്ച ഡോക്യുമെന്ററിക്കുള്ള ഗോൾഡൻ I പുരസ്കാരം നേടിയ ഏണസ്റ്റ് കോൾ ലാസ്റ്റ് ആൻഡ് ഫൗണ്ടാണ് മേളയുടെ ഉദ്ഘാടന ചിത്രം. ദക്ഷിണാഫ്രിക്കൻ ഫോട്ടോഗ്രാഫർ ഏണസ്റ്റ് കോളിന്റെ കാഴ്ചപ്പാടിലൂടെ കടുത്ത വർണ്ണവിവേചനം നിലനിന്നിരുന്ന കാലത്തെ കറുത്ത വർഗ്ഗക്കാരുടെ ദുരിത ജീവിതമാണ് സിനിമയുടെ പ്രമേയം. ഇരുപതോളം വിഭാഗങ്ങളിലായി മുന്നൂറ്റി മുപ്പത്തിയഞ്ച് ചിത്രങ്ങൾ മേളയിലുണ്ട്. ക്യാമ്പസ് ഫിലിംസ് വിഭാഗത്തിൽ എട്ടു ചിത്രങ്ങൾ പ്രദർശിപ്പിക്കും. വ്യത്യസ്ത പ്രമേയങ്ങളുമായി അന്താരാഷ്ട്ര ഫിക്ഷൻ, നോൺ ഫിക്ഷൻ വിഭാഗത്തിൽ എൺപത്തിയൊൻപത് ചിത്രങ്ങൾ പ്രദർശിപ്പിക്കും. ഫിക്ഷൻ വിഭാഗത്തിൽ അൻപത്തിയേഴും നോൺ ഫിക്ഷൻ വിഭാഗത്തിൽ മുപ്പത്തിരണ്ട് ചിത്രങ്ങളുമാണ് മേളയിലുണ്ടാവുക. ഫോക്കസ് വിഭാഗത്തിൽ നാൽപ്പത്തിയൊൻപത് ചിത്രങ്ങൾ പ്രദർശിപ്പിക്കും. Long documentary, short documentary, short fiction എന്ന തരത്തിൽ ചിത്രങ്ങൾ പ്രദർശിപ്പിക്കും. മത്സരേതര വിഭാഗത്തിൽ പതിനഞ്ച് മലയാളം ചിത്രങ്ങളുണ്ട്. ഷോർട്ട് ഫിക്ഷൻ വിഭാഗത്തിൽ ആറ് ചിത്രങ്ങളും രണ്ട് ലോങ് ഡോക്യുമെന്ററികളും ഏഴ് ഷോർട്ട് ഡോക്യുമെന്ററികളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. കൈരളി, ശ്രീ, നിള എന്നീ തിയേറ്ററുകളിലായി രാവിലെ ഒൻപത് മണി മുതലാണ് പ്രദർശനം. മ്യൂസിക് വീഡിയോ വിഭാഗത്തിൽ എട്ട് ഇന്ത്യൻ സംഗീത വീഡിയോകളും പ്രദർശിപ്പിക്കും. വൈകിട്ട് നടക്കുന്ന ചടങ്ങ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ ഡോക്യുമെന്ററി രംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് ബേഡി ബ്രദേഴ്സിന് മന്ത്രി എം ബി രാജേഷ് സമ്മാനിക്കും. രണ്ട് ലക്ഷം രൂപയും ശില്പവും പ്രശസ്തിപത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. Kairali News, Thiruvananthapuram.